ഹലോ, ചോറിന് കൂട്ടാനായിട്ട് ഒരു അടിപൊളി കോവക്ക വറവുണ്ടാക്കിയാലോ? ചൂടായി വന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചതച്ച വെളുത്തുള്ളിയും അല്പം കറിവേപ്പിലും ഒരു കഷ്ണം ഉള്ളിയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള കോവക്കയും ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും ഉപ്പും മുളകും പിടിക്കുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പം കോവക്ക വെന്ത് വരുന്ന സമയം വരെ ഇതുപോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇത് മൊരിഞ്ഞ് വന്നതുപോലെ നന്നായിട്ട് വെന്ത് വരും. ആ സമയത്ത് നമുക്ക് ഇറക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ കോവക്ക വറവുണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. സാധാരണ ചെയ്യുന്നതിലൊരു വ്യത്യസ്തമായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ആയിരുന്നില്ല മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നല്ല കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ചെയ്തിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Shanees kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.